Hello guys, welcome back to my channel SHEMEES and Mammoos. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ കോട്ടൺ മാക്സിയിൽ ഓഫർ ഇട്ടല്ലേ. ഇന്ന് ടു എക്സൽ മാക്സി ആണ്, അതായത് അൽഫൈൻ മാക്സി ആണ് ഫസ്റ്റ് തന്നെ വീഡിയോയിൽ ഓഫർ ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് എടുത്ത് വെച്ചായിരുന്നു. ഇന്നിപ്പോൾ ഇന്ന് തന്നെ എടുക്കുന്ന വീഡിയോ ആണ്. മമ്മൂസിന്റെ അവിടെ ഇട്ടിട്ട് ഓടി വന്നാണ് കേട്ടോ. കാരണം വീഡിയോ എടുക്കാതൊക്കെ നമുക്ക് പറ്റില്ലല്ലോ. പിന്നെ ഓഫർ തരാമെന്ന് വിചാരിച്ച് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. അതായത് കോട്ടൻ്റെ മാക്സിൻ്റെ ഓഫറിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞു. പിന്നെ ഇനി ഇത് ഓഫറല്ല, കുറച്ച് റേറ്റ് കുറക്കാൻ വിചാരിച്ചപ്പോൾ പെരുന്നാളിന് എല്ലാവർക്കും മാക്സികൾ വേണം. സ്കൂൾ തുറക്കലും കൂടി ആയപ്പോൾ രണ്ടും കൂടി ഭയങ്കര കഴിയുന്നില്ല. നമ്മളെ മാക്സികൾ എന്തായാലും എല്ലാവർക്കും വേണമെന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ പിന്നെ എന്ത് ചെയ്യാനല്ലേ. അപ്പോൾ കുഴപ്പമില്ല, ഓഫർ തന്നെ ആയിക്കോട്ടെ. അഫോർഡബിൾ പ്രൈസിൽ തന്നെ ചെറിയ രീതിയിലൊക്കെ വില കുറച്ചിട്ട് വീഡിയോസ് കാണിച്ചു തരാം. ഷോൾ മാക്സി നമുക്ക് അറുന്നൂറിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സിംഗിൾ മാക്സീസാണ് കുറച്ച് വില കുറച്ച് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിച്ചു തരാൻ പോകുന്നത് വീഡിയോയിൽ ഇന്ന് ആദ്യം കാണിച്ചു തരാൻ പോകുന്നത് നമ്മൾ ടു എക്സ് എൽ അൽഫയിൽ കുറച്ച് ഓഫർ ഇട്ട മാക്സികളാണ് കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ഇതുവരെ ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ ശ്രദ്ധിച്ചോളാം. അമ്പത്തിനാല് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും നമ്മുടെ അൽഫൈൻ മാക്സിക്ക് വരും. അൽഫൈൻ എന്നല്ല, നമ്മുടെ മാക്സികൾക്ക് എല്ലാം തന്നെ ടു എക്സ് എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് വരും, അറുപത് ലെങ്ത്ത് വരും. ഈ രീതിയിലുള്ള മാക്സികൾ കാണാൻ പോകണം. അൽഫൈനാകുമ്പോൾ ചുരുങ്ങ കാര്യങ്ങളൊന്നും ചെയ്യില്ല. നമ്മൾ ഇതിനു മുമ്പ് ഇതിന് റേറ്റ് ഇട്ടിരുന്നത് five fifty, five eighty, five seventy ആ റേറ്റ് ആയിരുന്നു. വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഇന്ന് മുതൽ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരുമ്പോൾ എല്ലാത്തിനും അഞ്ഞൂറ് രൂപ മതി. മാക്സിയാണ് കേട്ടോ, ഒരുപാട് കുറക്കാൻ പറ്റില്ല, എന്നാലും അത്ര കുറച്ചിട്ടോ. അഞ്ഞൂറ് രൂപക്കാണ് ഇപ്പോൾ ടു എക്സ് എൽ അൽഫൈൻ മാക്സി നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. തന്നെ ഈ ഒരു മാക്സിയാണ്, സോഫ്റ്റ് അൽഫയിൽ വരുന്നതാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അതിൻ്റെ നെക്ക് ഡിസൈൻ വരുന്നത്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. പെരുന്നാളിന് മുമ്പ് നമ്മൾ കൊണ്ടുവന്ന കളക്ഷൻസിൽ ഒന്നായിരുന്നു. ഇതിന് രണ്ട് പീസ് സെറ്റ് അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ. ഇതിൻ്റെ കളേഴ്സിന് പോലെ ഒരു പീസ് രണ്ട് പീസൊക്കെ തന്നെ ഉള്ളൂ. അടിപൊളി കളറാണ് ഇൻഷാല്ലാ. നല്ലൊരു പ്രിൻ്റൊക്കെയാണ് കേട്ടോ. അൽഫൈനാണ്. ഓക്കെ, അറുപത് ലെങ്ത്തും അമ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും വരും. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് ഒരു കളർ, ഇത് ഒന്നോ രണ്ടോ പീസൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇനി വേറെ കാണാം. ഇത് നേവി ബ്ലൂ ആണ് കേട്ടോ. നേരത്തെ കണ്ടത് ഒരു എന്താ പറയുക, ഗ്രീനും അല്ല ബ്ലൂ അല്ലാത്ത രീതിയിലുള്ളൊരു കളറാണ്. ഓക്കെ, അഞ്ഞൂറ് രൂപ ഷിപ്പിംഗ്, അമ്പത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. മാക്സിക്ക് ഇപ്പോൾ റേറ്റ് അഞ്ഞൂറ് രൂപയേ ഉള്ളൂ, ഓഫറാണ്. ഇന്നത്തെ വീഡിയോയിലെ ഡയലോഗ് വീണ്ടും പറയുകയാണ്, അഞ്ഞൂറ് ഓഫറോ എന്ന് ചിന്തിക്കേണ്ട. അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ് റേറ്റ് ഒക്കെ കിട്ടുന്നത്. അതായത് കമ്പനി മാക്സിയാണ്. അൽഫൈൻ എന്ന് പറഞ്ഞ ഒറിജിനൽ ക്ലോത്താണ്, അല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റും അൽഫൈൻ അല്ല കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. തന്നെ ഇപ്പോൾ അഞ്ഞൂറ് രൂപയാണ് ഈ മാക്സികൾക്കൊക്കെ ഉള്ളൂ. നമ്മൾ ഒരുപാട് സെയിൽ ചെയ്തൊരു ഐറ്റമാണ്. ഇതും ഇനി ഒന്ന് രണ്ട് പീസ് അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ.
എല്ലാത്തിനും സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റിയ രീതിയിലാണ്. ഇനി ഇതിൻ്റെ ഒരു കളർ ചേഞ്ചും കൂടിയുണ്ട്. ഇതാണ് അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. നല്ല അടിപൊളി ക്ലോത്താണ് മുത്തുമണികളെ. ധനലക്ഷ്മി ബ്രാൻഡാണ്. അൽഫൈൻ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ക്ലോത്താണ് ഇതൊക്കെ വരുന്നത്. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുണ്ട് ഓൺലൈനിലൊക്കെ ഒരുപാട് അൽഫൈൻ എന്നുള്ള പിന്നെ ഡിസ്ക്രിപ്ഷൻ വെച്ചുകൊണ്ട് മാക്സികൾ കാണുന്ന ഒരിക്കലും അൽഫൈൻ മാക്സി ഒന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറിന് മുന്നൂറ്റി ഇരുപതിന് കിട്ടാതെ അൽഫൈനല്ല, ഒരു പൊടിക്കും കൂടി ക്വാളിറ്റി കൂടി എന്തെങ്കിലും ക്ലോത്ത് ആയിരിക്കും. ഓക്കെ, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് അമ്പത്തിനാല് ചെസ്റ്റ് വീതി അറുപത് ലെങ്ത്തും വരുന്നുണ്ട്. കളർ. ഓക്കെ, നല്ലൊരു നെക്ക് ഡിസൈനൊക്കെ ആയിട്ട് കണ്ടല്ലോ. ഇതൊക്കെ സോഫ്റ്റ് അൽഫയിൽ വരുന്നതാണ്. വേണ്ടത് വേഗം സ്ക്രീൻഷോട്ട് എടുക്കുക. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നല്ലൊരു ബോട്ടിൽ ഗ്രീൻ എന്ന് പറയും. ഓക്കെ, ഇതൊക്കെ അടിപൊളി ക്ലോത്താണ്. ഇതൊക്കെ എടുത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് പേര് ഇത് എടുത്തിട്ടുണ്ട്. അത്രയും സ്റ്റോക്ക് ഇറക്കിയിരുന്ന മാക്സിയാണ് ഇതൊക്കെ. ഇപ്പം ഇതിന് എത്രയേ ഉള്ളൂ, അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കേട്ടോ. മെറൂൺ കേട്ടോ, നല്ല അടിപൊളി മെറൂണാണ്. കണ്ടല്ലോ, അമ്പത്തിനാല് ചെസ്റ്റ് വീതി അറുപത് ലെങ്ത്ത് വരുന്ന ടു എക്സ് എൽ മാക്സികളാണ് ഇപ്പോൾ കണ്ട ഓഫർ റേറ്റ് ഓഫറിലിട്ടാണ് കേട്ടോ, അഞ്ഞൂറ് രൂപ. ഇനി നമ്മൾ ത്രീ എക്സ് എല്ലിൻ്റെ ആണ് കാണിക്കുന്നത് കേട്ടോ. ത്രീ എക്സ് എൽ അൽഫൈനാണ്. ത്രീ എക്സ് എൽ ഓഫർ ഇട്ടിരിക്കുന്ന മാക്സി അറുപത് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്ത് വരും. അഞ്ഞൂറ്റി എൺപതായിരുന്നു റേറ്റ്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി ഇരുപതാണ് കേട്ടോ. ഓക്കെ, അഞ്ഞൂറ്റി എൺപത്. ഇത് ഗ്രീൻ ആണ് കേട്ടോ വന്നിട്ട്, നല്ല അടിപൊളി ഡിസൈനാണ്. ഓക്കെ, അറുപത് ചെസ്റ്റും അറുപത് ലെങ്ത്തും വരും. ഓക്കെ, ഈ റേറ്റ് ഒന്ന് ഓഫർ തന്നിരിക്കുകയാണ്. ഇനി നല്ല ഗ്രീൻ ആട്ടത് കണ്ടല്ലോ, ഇതാണ് ഐറ്റം. നേവി ബ്ലൂ കേട്ടോ. ഒന്ന് ഗ്രീൻ ആണെങ്കിൽ ഒന്ന് navy blue. Three X L അഞ്ഞൂറ്റി ഇരുപത് രൂപ. സോഫ്റ്റ് അൽഫൈൻ ആണ്. അറുപത് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും വരും ഈ ഒരു ത്രീ എക്സ് എൽ മാക്സി കേട്ടോ. അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. ഓഫർ ഇട്ടിരിക്കുകയാണ്.
ഓക്കെ, അറുപത് വിടുത്ത് അറുപത് ലെങ്ത്ത് അൽഫൈൻ ത്രീ എക്സ് എൽ മാക്സിയാണ് കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. റേറ്റ് എത്രയാണ് ഇപ്പോൾ? അഞ്ഞൂറ്റി ഇരുപത് രൂപ. ഇനി അതിൻ്റെ ഒരു ഗ്രീനാണ് കേട്ടോ, നല്ലൊരു വെറൈറ്റി ഗ്രീനാണ്. അധികം ഉതിപ്പുമില്ല, എന്നിട്ട് ഇളം കളറും അല്ല. ഇതൊക്കെ ഒറ്റൊറ്റ പീസേ ഉള്ളൂ, സിംഗിൾ പീസേ ഉള്ളൂ. ആണ്. ഇത്രയും ഐറ്റംസാണ് ത്രീ എക്സ് എല്ല് ഓഫർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും piece three X L offer കൊടുത്തിരിക്കുകയാണ്. അഞ്ഞൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പോൾ ഇതിന് തരേണ്ട കാര്യമുള്ളൂ. ഓക്കെ, നല്ല വീതിയും വലുപ്പമുള്ള മാക്സികളാണ്. അത് അൽഫൈൻ ക്ലോത്ത് ആണ് കേട്ടോ. ഇനി എക്സ് എൽ കേട്ടോ, എക്സ് എൽ അൽഫൈൻ തന്നെയാണ്. എക്സ് എൽ അൽഫൈൻ അത്യാവശ്യം റേറ്റ് ഇട്ട ത്രെഡ് എംബ്രോയ്ഡറി വരുന്ന അൽഫൈൻ മാക്സി ആയിരുന്നു. ഇതിപ്പോൾ അഞ്ഞൂറ് രൂപക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കുറച്ച് റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന, അതായത് ഇതിൻ്റെ ഇടയിലൊക്കെ ത്രെഡ് ആണ് വരുന്നത്. ഇതിന് നമ്മൾ അത്യാവശ്യം നല്ല റേറ്റ് ഇട്ടിരുന്നു. ഇതിപ്പോൾ അഞ്ഞൂറ് രൂപക്ക് ഈ എക്സൽ മാക്സി ഓഫർ കൊടുത്തിരിക്കുകയാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത്താണ് എക്സലിന് വരുന്നത് കേട്ടോ. നല്ല ഡാർക്ക് ആഷ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ ഡിസൈൻ ഞാൻ പറഞ്ഞല്ലോ, ഈ ഇടയിൽ കാണുന്നതൊക്കെ എംബ്രോയ്ഡറി ആണ്, അതിൻ്റെ ഇടയിൽ ഫ്ലവേഴ്സ് കേട്ടോ. ചേഞ്ച് നല്ലൊരു ചെറുപയർ പച്ച. ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെ അല്ലേ, അത് നൂലാണ് കേട്ടോ, നൂൽ വർക്കാണ് കേട്ടോ. നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് പിടുത്തം അറുപത് ലെങ്ത്താണ് ഇതിന് വരിക. അറു ഇപ്പോഴത്തെ റേറ്റ് അഞ്ഞൂറ് രൂപയുള്ളൂ. ഓക്കെ, അതിൻ്റെ വലിയ പൂവായിട്ടുള്ളത് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തും തന്നെയാണ് ഇതിനും വരുന്നത്. ഗ്രീൻ തന്നെയാണ്, നല്ലൊരു ചാണകപ്പച്ചേൻ്റെ കളറല്ലേ. ഓക്കെ, ഇതിനിപ്പോൾ അഞ്ഞൂറ് രൂപ ഓഫർ ഇട്ടിരിക്കുകയാണ്. അത്യാവശ്യം വില കൂടിയ അൽഫൈൻ മാക്സി ആയിരുന്നു ഇതല്ല കേട്ടോ. ഉണ്ടല്ലോ ഈ ഒരു അൽഫൈൻ മാക്സി, ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസാണ് കേട്ടോ. നാൽപ്പത്തെട്ട് ചെസ്റ്റ് അറുപത് ലെങ്ത്താണ് വരുന്നത്. നാനൂറ്റി അമ്പത് രൂപയാണ് ഇപ്പോൾ ഇതിന് റേറ്റ് ഉള്ളൂ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി നെക്ക് ഡിസൈനാണ്. ഓക്കെ, നല്ലൊരു കളർ കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു ആദ്യം ഈ ഒരു കളറ്. പിന്നെ ഞാൻ മാക്സി അധികം യൂസ് ചെയ്യുന്ന ആളല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതെടുക്കാൻ, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു മാക്സിയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഓഫർ റേറ്റ് വന്നിട്ട് നാനൂറ് രൂപയാണ് കേട്ടോ. ഫോർ ഹൺഡ്രഡ് റുപ്പീസ്, ഷിപ്പിംഗ് അമ്പത് രൂപ ഉണ്ട് കേട്ടോ. ഇനി ഒറ്റൊരു പീസും കൂടി എക്സൽ ഓഫർ ഇട്ടിരിക്കുകയാണ്. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. മാക്സി. ഓക്കെ, ഈ ഒരു മാക്സി ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്നത് നാനൂറ്റി അമ്പത് രൂപക്കാണ് കേട്ടോ. ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. എക്സൽ ആണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വിടുത്തും അറുപത് ലെങ്ത്തും. ഓക്കെ, ഇതൊറ്റ പീസേ ഉള്ളൂ, സിംഗിൾ പീസ്. നല്ല അടിപൊളി റോസ് കളറാണ് കേട്ടോ. റോസും അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ കോഫിയൊക്കെ കൂടിയാണ് വരുന്നത്. ഒരു ന്യൂജൻ ഡിസൈനാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. പിന്നെ അവന് കാണാതെ അവന് ലാർജാണ്. നാൽപ്പത്തി നാല് ചെസ്റ്റ് വീതിയും അമ്പത്താറ് ലെങ്ത്തുമാണ് ലാർജിലുണ്ടാവുക കേട്ടോ. ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത്. എനിക്ക് കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇടയിൽ ത്രെഡ് വെച്ചിട്ട് കണ്ടില്ലേ, കുറച്ച് വില വിലക്ക് വിറ്റിരുന്ന അൽഫൈൻ മാക്സിയാണ്. നല്ലൊരു ഗ്രീനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഓഫർ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ കേട്ടോ. മുന്നേ വീഡിയോ കണ്ടവർക്കറിയാം അത്യാവശ്യം റേറ്റ് ഓഫർ തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള മാക്സികളാണ്, ക്വാളിറ്റി ഇല്ലാത്തതല്ല. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട്. സെയിം കളർ ചേഞ്ച് അല്ല, പക്ഷെ മോഡൽ ഇതേപോലെ ഇങ്ങനെ ത്രെഡ് ഡിസൈനൊക്കെ വന്നിട്ട് കൊടുത്തിരിക്കുന്ന ഒരു വെറൈറ്റി മോഡലാണ്. നാനൂറ്റി അമ്പത് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്തും ഉണ്ടാവും, അമ്പത്തിയാറ് ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. വീണ്ടും വേറെ ഐറ്റം കളർ ഇതാണ് വരുന്നത്. ഓക്കെ, ത്രീ ഫോർത്ത് സ്ലീവാണ്. ലാർജാണ് ഇപ്പോൾ കാണുന്നത്. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത്. ഇനി അടുത്ത് കാണാം. പിന്നെ ഇതാണ് കേട്ടോ. ഓക്കെ, ഈ ഒരു ഐറ്റം നാനൂറ് രൂപയാണ് ഇപ്പോൾ ഓഫർ റേറ്റ് വരുന്നത്. ഇതൊറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞു. ഈ ഒരു കളറിലാണുള്ളത്. നാനൂറ് രൂപയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത് കേട്ടോ. ലാർജാണ്, അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്ത് കേട്ടോ. ഒരു കളർ ചേഞ്ച് കൂടി ഉണ്ടായിരുന്നു അവിടെ പോയപ്പോൾ. ഓക്കെ, ഇതൊക്കെ ഒറ്റൊന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇത് ഒറ്റൊന്ന് തന്നെ ഉള്ളൂ കേട്ടോ. ഇനി പറഞ്ഞു തെറ്റൂല. ആ കളറും ഈ കളറും ആണുള്ളത്. നാനൂറ് രൂപയാണ് ഇപ്പോൾ ഈ ഒരു അൽഫൈൻ മാക്സിക്ക് റേറ്റ് വരുന്നത്. അമ്പത്താറ് ലെങ്ത്ത്, നാൽപ്പത്തിനാല് ചെസ്റ്റ് വിടുത്താണ് വരുന്നത് കേട്ടോ. ഓക്കെ, വീഡിയോ എടുക്കുന്നതിനിടയിൽ കസ്റ്റമേഴ്സ് വന്ന് മുത്തുമണികളെ, അതിനിടെ കറണ്ട് പോയി. നമ്മൾ ഷോപ്പിൽ ഇൻവേർട്ടറൊന്നും സെറ്റാക്കിയിട്ടില്ല. എങ്ങനെയുണ്ട് മഴ? നമ്മളിവിടെ മഴ പെയ്തിട്ട് ഈ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ വെള്ളം ചീറ്റാലടിച്ച് കയറിയതാ. ഇവിടുത്തെ ഈ മാറ്റ് മൊത്തം നനഞ്ഞു പോയി. അപ്പോൾ എത്ര സ്ട്രോങ് ആയിരിക്കും നൈറ്റ് പെയ്തിട്ടുണ്ടാവുക. നിങ്ങളെ വീട്ടിലൊക്കെ സ്ഥിതി എന്താ, നാട്ടിലൊക്കെ സ്ഥിതി എന്താണ് മുത്തുമണികളെ? ഇവിടെ ഇതാണ് അവസ്ഥ. നല്ല മഴ പെയ്തപ്പോൾ നല്ല സ്ട്രോങ് മഴ. എന്നിട്ട് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വന്നിട്ട് ഇവിടെയൊക്കെ ഫുൾ നനഞ്ഞ് പിണ്ടിയായി. എന്നിട്ട് നല്ല മാങ്ങാപ്പുള്ളി സ്കൈ ബ്ലൂ ലാർജായിട്ട് നമ്മൾ കാണുന്നത് ലാർജ് തന്നെയല്ലേ? ഓ സോറി, ഇത് അറുപതാണ് കേട്ടോ. അറുപത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെസ്റ്റ് വിടുത്ത് ലാർജിൻ്റെ നാൽപ്പത്തിനാല്, ലെങ്ത്ത് വന്നിട്ട് അറുപത് ലെങ്ത്ത് കേട്ടോ. ഓക്കെ, ലാർജ് എടുത്തപ്പോൾ ഇതുകൊണ്ട് വന്നു പോയതാണ് കയ്യിലേക്ക്. ഓക്കെ, ഇതിൻ്റെ ഇപ്പോഴത്തെ ഓഫർ റേറ്റ് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നാനൂറ് രൂപയാണ്.
കണ്ടല്ലോ. ഇതിനിപ്പോഴത്തെ ഓഫർ റേറ്റ് വരുന്നത് നാനൂറ്റി അമ്പത് രൂപ, ഫോർ ഫിഫ്റ്റി റുപ്പീസാണ്. സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ല. കണ്ടല്ലോ, നല്ലൊരു വെറൈറ്റി കളറാണ് അല്ലേ. ലാർജാണ് നമ്മൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. പ്രിന്റ് ഓക്കെ. ഇനി ഇങ്ങനെ ഒരു ഐറ്റം, ചെറിയൊരു ഗ്ലൈസിങ് ഉണ്ടോ? ഇല്ല. ഓക്കെ, അടിപൊളി കളറാണ് മുത്തുമണികളെ. ഇതിൻ്റെയും ഇപ്പോൾ ഓഫർ റേറ്റ് വന്നിട്ട് നാനൂറ് രൂപയുള്ളൂ കേട്ടോ. ലാർജാണ്. ഷിപ്പിംഗ് ചാർജ് അമ്പത് രൂപ കേട്ടോ. എക്സ്ട്രാ എടുക്കുന്ന ഓരോ പീസിനും പതിനഞ്ച് രൂപ ഷിപ്പിംഗ് ചാർജ്. കണ്ട അൽഫൈനാണ്, വെയിറ്റ് ഉണ്ടാവും. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഫീഡിങ്ങിൽ വരുന്ന ഐറ്റംസ് ഓഫർ ഇട്ട കേട്ടോ. ഫീഡിങ്ങിൽ വരുന്ന ഐറ്റംസ് ഓഫർ ഇട്ട ഐറ്റംസാണ് കാണുന്നത്. അത് കോട്ടണും ലാർജ് അൽഫൈനും ഒക്കെ കൂടി ഞാൻ മിക്സ് ആക്കി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ മുത്തുമണി നമ്മുടെ മാക്സി ഗൗൺ, ഫീഡിങ് മാക്സി ഗൗണിൽ വരുന്ന അൽഫയിൽ വരുന്ന ലാർജിൽ വരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ അത്. ഇത് താഴേക്കൊക്കെ അത്യാവശ്യം ഫ്ലയറും കാര്യങ്ങളും വിരിച്ചിലൊക്കെ ഉണ്ട്. കാരണം ഇവിടെ ഒരു നെറിവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു മാക്സി ഗൗൺ എന്ന് തന്നെ പറയാം നമുക്കിതിനെ. അൽഫയിൽ വരുന്നതാണ്. നല്ലൊരു സ്കൈ ബ്ലൂ ആണ്, ഒരു വീനെക്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ബാക്കിൽ കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനിപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്നത് വെറും അഞ്ഞൂറ് രൂപയാണ്. എന്താ ഈ വെറും അഞ്ഞൂറ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നതിൽ ഒരു ലാഭമില്ലാത്ത റേറ്റ് ഇപ്പം ഞാൻ പറഞ്ഞത് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി അമ്പത് ആ റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്തിരുന്ന മാക്സി ഗൗണാണിത്. ഓക്കെ, ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ള വെറും അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. നിങ്ങൾക്ക് അത്രയും നല്ലൊരു ഓഫറാണ് ഇട്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് നമ്മളിതൊരു മാക്സി ആണെന്ന് പറഞ്ഞ് തരുന്നത് കൊണ്ടാണ്. കാരണം ഇത് ഒരു കമ്പനീൻ്റെ ആ ഒരു പിന്നെ വൃ ഇത് ആ കമ്പനീൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്കാണ്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു എയർലൈൻ ഗൗണ് പോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് കിട്ടും. പക്ഷേ ഇത് നമ്മളൊരു മാക്സി ഗൗൺ എന്ന് പറഞ്ഞ് തരുന്ന ആ ഒരു വൃത്തി സ്റ്റിച്ചിങ്ങിലുണ്ട്. രണ്ട് സൈഡിൽ സിബൊക്കെ കൊടുത്തിട്ട് ഓവർലോക്കൊക്കെ കൊടുത്ത് വരുന്ന മാക്സിയാണ്. ഓക്കെ, അഞ്ഞൂറ് പ്ലസ് ഷിപ്പിംഗ് ആണ് ഇപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണാം. ഇത് ഈ കളറിൽ ഒന്നും കൂടി ഇതിൻ്റെ സൈസ് നോക്കട്ടെ കേട്ടോ. ഒരു സൈസ് ഉള്ളത് ഡബിൾ എക്സ് എൽ ആണ്, ലാർജിലല്ല. ഡബിൾ എക്സ് എൽ എന്ന് പറഞ്ഞാൽ അമ്പത്തിനാല് വീതി വരും. അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത് വരും. ലാർജ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തിനാല് വീതി അമ്പത്താറ് ലെങ്ത് വരും കേട്ടോ. അതിനെത്ര ഓഫർ റേറ്റ് അഞ്ഞൂറ് രൂപ. ഡബിൾ എക്സ് എല്ലിന് അഞ്ഞൂറ്റി അമ്പത് രൂപ. ലാർജിന് അഞ്ഞൂറ് രൂപ, ഡബിൾ എക്സ് എല്ലിന് അഞ്ഞൂറ്റി അമ്പത് രൂപ. കാരണം അതിൽ അമ്പത്തിനാല് വീതി വരും കേട്ടോ. സെയിം സാധനം അറുപത് ലെങ്ത്തും വരും. അപ്പോൾ ഈ ഡബിൾ എക്സ് എൽ നിങ്ങൾക്ക് കൊടുക്കുമ്പോൾ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപ ഇപ്പോൾ റേറ്റുള്ളൂ. എഴുന്നൂറ് പ്ലസ് ഷിപ്പിംഗ് ആയിരുന്നു ഡബിൾ എക്സ് എൽ നമ്മൾ റേറ്റ് ഇട്ടിരുന്നു കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ ഈ ഒരു പീസോട് കൂടിയിട്ട് ഇതുകൾ കഴിയും. പിന്നല്ല അത് ലാർജും ഇതുണ്ട്. ഇത് കണ്ടില്ലേ, ഡബിൾ എക്സലിൻ്റെ വീതി നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അമ്പത്തിനാല് വീതി വരും കേട്ടോ. അമ്പത്തിനാല് വീതിയും അറുപത് ലെങ്ത്തും വരും. ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ വെറും അഞ്ഞൂറ്റി അമ്പത് രൂപയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അമ്പത് രൂപയാണ് കൊറിയർ ചാർജ് വരുന്നത്. അങ്ങനെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ബാക്കിൽ വള്ളിയും കാര്യങ്ങളൊക്കെ വരും. അത്യാവശ്യം നിറവും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കിതൊരു ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോഴൊക്കെ ഒരു ഡ്രസ്സായിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്ത് പോകാൻ പറ്റും. ടൗണിലേക്കൊക്കെ പോകുമ്പോഴും, അതായത് ഗർഭ ഫീഡിങ്ങിന് മാത്രമല്ല ഞാൻ ഉദ്ദേശിച്ചത്, പ്രഗ്നൻസി ടൈമിൽ ആ ലാസ്റ്റ് മാസങ്ങളിലൊക്കെ നിങ്ങൾക്കിത് ഹോസ്പിറ്റലൊക്കെ ഇട്ട് പോകാനൊക്കെ തന്നെ സുഖം. ഇപ്പോൾ ബേബീസിനൊക്കെ ഉണ്ടെങ്കിലും ശരി നല്ല സോഫ്റ്റാണ് വരുന്നത്. അടിപൊളിയായിട്ടാണ് നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഫീഡിങ് മാക്സി ഗൗണാണിത്. ഓക്കെ, ഫൈവ് ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ്. നല്ല കരിനീലാണ് കേട്ടോ. രണ്ട് സൈഡിലും വള്ളിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇവിടെ കുറച്ച് നെറിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതാ ഒരു ഗൗൺ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ഉണ്ട്. അത് വെച്ച് ഓവർ നെറിവല്ല, എന്നാലും ഗർഭിണികളൊക്കെ ആണെങ്കിലും ഇനി ഫസ്റ്റ് കുഞ്ഞുമക്കളുടെ കുറച്ച് കുറച്ച് വയറൊക്കെ ഉള്ളവർക്കും ഇവിടെ നല്ല വൃത്തി കിടക്കാനാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് കരിനീലയാണ് കേട്ടോ. അപ്പോൾ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോൾ നേരത്തെ കാണിച്ച ആ ഒരു കളറിൽ ഒന്നേ ഉള്ളൂ, വേറെ പീസുകളൊന്നുമില്ല. ഇതും അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം ഉള്ളൂ. ഇതിപ്പോൾ അഞ്ഞൂറ് രൂപ. ഇത് എക്സൽ ആണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതിയും അറുപത് ലെങ്ത്തും വരും. അഞ്ഞൂറ് രൂപയാണ് ഇപ്പോൾ ഓഫർ ഇട്ടിരിക്കുന്ന റേറ്റ് കേട്ടോ. അൽഫൈൻ ക്ലോത്ത് ആണ് ഇത് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ലൊരു നെക്ക് ഡിസൈൻ, ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇത് വന്നിട്ട് എക്സൽ തന്നെയാണ് കേട്ടോ. ഇത് ഒറ്റൊരു പീസേ ഉള്ളൂ. ഇപ്പോൾ ഈ വീഡിയോ കാണുന്നതിനേക്കാളും ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. എനിക്കതിൽ കാണുമ്പോൾ മെറൂണ് ലൈറ്റ് പോലെ തോന്നുന്നു, പക്ഷെ നല്ല ഡാർക്ക് മെറൂണാണ്. നാൽപ്പത്തെട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തുമാണ് വരുന്നത് കേട്ടോ. ആ ഓക്കെ, ഇങ്ങനെ പിടിച്ചപ്പോൾ ആ മെറൂൺ വന്ന പോലെ ഒരു തോന്നൽ. ഓക്കെ, ഇതൊക്കെ ഒറ്റ ഒന്നുമല്ലോ, ഇതിന് കളർ ചേഞ്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. ഓക്കെ, ഇതൊക്കെ ലാസ്റ്റ് ക്ലിയറൻസ് സെയിലാണ്, കഴിഞ്ഞു, ഇതോടുകൂടി കഴിഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ തൊള്ളായിരത്തി അമ്പത് രൂപക്കൊക്കെ നിങ്ങൾ കടയിൽ പോയിട്ട് എടുക്കുന്ന ആ ഒരു ക്വാളിറ്റി ഇതിനുണ്ട്, ഷുവറായിട്ടും ഉണ്ട് കേട്ടോ. കാരണം അൽഫൈൻ ക്ലോത്ത് ആണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ മാക്സി ഗൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ തരുന്നു എന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഏലൈൻ ഗൗൺ നിങ്ങൾക്ക് തരുന്നത്, അതായത് ടോപ്പൊക്കെ തരുന്ന രീതിയിൽ, ഫുൾ ലെങ്ത്തിലെ ടോപ്പൊക്കെ തരുന്ന രീതിയിൽ വേണമെങ്കിൽ ഇത് തരാൻ പറ്റും കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ കാണാൻ പോകുന്നത് കോട്ടൺ ആണ് കേട്ടോ. കോട്ടണിലാണ്. നാൽപ്പത്തിനാല് ചെസ്റ്റ് വിട്ടും നാൽപ്പത്തിനാല് ലെങ്ത്തും വരുന്നതാണ് കേട്ടോ. ഓക്കെ, നല്ല റെഡാട്ടോ. ഇത് വീഡിയോ കാണുമ്പോൾ വേറെ എന്തോ ഒരു സൂര്യൻ ഇങ്ങനെ നിൽക്കുന്ന പോലെയൊക്കെ തോന്നുന്നത്, പക്ഷെ നല്ല റെഡാണ്. എന്ത് പറ്റി?
ഈവനിങ് ടൈമും ഈ ഒരു ക്ലൈമറ്റൊക്കെ ആയിട്ടാണ് തോന്നുന്നത്. ഇത് നല്ല റെഡാണ് കേട്ടോ. ഓ, ആകെ പറയിപ്പിച്ചല്ലോ ഈ ഒരു സാധനം കാണുമ്പോൾ ആകെ വ്യത്യാസം. ഞാൻ വേറെ ഒന്ന് എടുക്കട്ടെ കേട്ടോ, അപ്പോൾ അതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളും മനസ്സിലാക്കാം. ഓക്കെ, നല്ല കരിനീല. ഓക്കെ, ഇത് പിന്നെയും കുഴപ്പമില്ല. ഇതിൻ്റെ റെഡാണ് അത് കേട്ടോ. പക്ഷെ എന്താണാവോ, ഇത് ഫീഡിങ് ആണ്, കോട്ടൺ ആണ്. ലെങ്ത്ത് വന്നിട്ട് ഫോർട്ടി ഫോർ ആണ്. അതായത് ഇത്രയാണ് ലെങ്ത്ത് വരിക. ഓക്കെ, ഇതിന് ഇപ്പം നമ്മൾ ഓഫർ ഇട്ടിരിക്കുന്ന റേറ്റ് മുന്നൂറ് രൂപയാണ് കേട്ടോ. മുന്നൂറ് രൂപയാണ് ഇപ്പം ഇതിന് ഓഫർ ഇട്ടിരിക്കുന്ന റേറ്റ്. രണ്ട് സൈഡിലും സിബ് ഉണ്ട്. ഓക്കെ, ഓവർലോക്ക് ചെയ്ത് വരുന്നത് തന്നെയാണ്. ഇത് നിങ്ങൾക്ക് ഫീഡിങ് ടോപ്പായിട്ടും താഴെ പാൻറ്റൊക്കെ യൂസ് ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയിൽ വരുന്നതാണ്. വള്ളിയൊക്കെ ഉണ്ട്. വേണ്ട എന്നുണ്ടെങ്കിൽ വള്ളി നിങ്ങൾക്ക് എടുത്ത് കളയാം കേട്ടോ. ഓക്കെ, മുന്നൂറ് രൂപയാണ് ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് കരിനീലയാണ് കേട്ടോ മുത്തുമണികളെ, കരിനീലയാണ് കേട്ടോ. എല്ലാം പറഞ്ഞതുപോലെ തന്നെ സെയിം സംഭവം. ബ്ലാക്ക് കളറിന് എത്രയാണ് എല്ലാത്തിനും റേറ്റ്? മുന്നൂറ് രൂപ കേട്ടോ. നല്ല കട്ട ബ്ലാക്കാണ്, മെറൂണാണ് കേട്ടോ. ഓക്കെ, സമയം നല്ല ഇരു എന്താ പറയുക വൈകുന്നേരമായിട്ടുണ്ട്. കുഴപ്പമില്ലാത്ത വെളിച്ചം ഉണ്ടെങ്കിൽ കൂടിയും വെളിച്ചത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. അതുകൊണ്ട് കളേഴ്സ് ഒന്നും എനിക്ക് മര്യാദക്ക് ഇത് കാണിച്ചു തരാൻ പറ്റാത്തൊരു വിഷമമുണ്ട്. നല്ല മെറൂണാണ്. ഓക്കെ, അത്ര ഞാൻ പറഞ്ഞ ആ ഒരു ഇതിൽ നിങ്ങൾ എടുക്കുക. മുന്നൂറ് രൂപക്ക് ഓഫർ ഇട്ടിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. രണ്ട് സൈഡിൽ സിബ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഇതിൻ്റെ കരിക്കുന്നില്ല, സൂര്യൻ ഉദിച്ച മാതിരിക്ക് ഇത് അങ്ങ് ഭയങ്കര അട്രാക്ഷൻ ആയിട്ട് എടുക്കുന്നത് അങ്ങനെയല്ല, സാധാ നോർമൽ റെഡ് കളറാണ് കേട്ടോ. ഇത് ഇത് മെറൂണാണ്. അപ്പോൾ ബ്ലാക്ക്, നേവി ബ്ലൂ, പിന്നെ ഈ മെറൂണ്, റെഡ്, ഈ നാല് കളേഴ്സിലാണ് ഈ മുന്നൂറ് രൂപക്കുള്ള ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. ഇനി കോട്ടണിൽ വരുന്നതാണ് കാണുന്നത് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ബട്ടൺ ആണ് കേട്ടോ. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. ഇത് സൈസ് എക്സൽ ആണ് കേട്ടോ. ഇത് ഫീഡിങ്ങിന് മാത്രമല്ല, ചില ആളുകൾക്ക് ഇങ്ങനത്തെ മാക്സികൾ ഇഷ്ടമാണ്, ബട്ടൺ മാക്സി അവർക്കിടാം. അത്യാവശ്യം റേറ്റിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നല്ല ക്വാളിറ്റി ഉള്ളൊരു മാക്സിയാണ്. ഇതിനിപ്പോൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപ കേട്ടോ. ഓക്കെ, അറുപത് ലെങ്ത്തും നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിഡ്ത്തും ഇതിനുണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ ആണ്. ഇതാണ് കളറും ഇതാണ് പ്രിൻറ്റും വരുന്നത് കേട്ടോ. ഓക്കെ, ഇത് വേണമെന്നുള്ളവർ ഇത് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇപ്പം മാക്സി റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അതിൻ്റെ ഒരു ഗ്രീൻ ഗ്രീൻ ഓക്കെ കണ്ടല്ലോ, മുന്നൂറ്റി അമ്പത് രൂപയാണ് ഇപ്പോൾ റേറ്റ്. എക്സൽ ആണ്. ഫുൾ ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അറുപത് ലെങ്ത്ത് നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വിഡ്ത്താണ് വരുന്നത്. ആണ് ഈ ഒരു കളർ. ഓക്കെ, അപ്പോൾ മൂന്ന് കളറിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതോടുകൂടി നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
നിങ്ങൾക്ക് ഈ മാക്സികൾ എങ്ങനെ വാങ്ങണം, ഇതിൻ്റെ വില എത്രയാണ്, ഇതിൻ്റെ സൈസ് എത്രയാണ്, ഇത് എവിടെ വന്നാൽ കിട്ടും, വീട്ടിലിരുന്നാൽ ഓൺലൈൻ ഡെലിവറി ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിലുണ്ട് കേട്ടോ. വീഡിയോ പറയുന്നത് കേൾക്കുക, എന്നതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. അല്ലാതെ നമ്പർ കാണുന്നു, കാര്യങ്ങൾ ചോദിക്കാൻ വേണ്ടി കോൾ അടിക്കുന്നു, ഈ രീതിയിലൊക്കെ നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്ക് വേണ്ടത് എന്തൊക്കെയാണോ അറിയേണ്ടത് എന്തൊക്കെയാണ് കംപ്ലീറ്റ് അടിച്ച് തുടച്ച് ഈ ഒരു വീഡിയോ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോയിൽ ഉള്ള പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇടലും കോൾ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു വൺ അവർ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം, മറുപടി കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കട്ടോ. നോർമൽ കോൾ ബിസിനസ്സേ വരുന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. മമ്മൂസ് അവിടെ കുട്ടിക്കുറുമ്പ് തുടങ്ങിയിട്ടുണ്ട്. ദുആ ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു കുറുമ്പൊക്കെ ഉണ്ട്, അത്രയൊക്കെ തന്നെ ഉള്ളൂ. ശരി കേട്ടോ, ബോയേ, ബൈ, അസ്സലാമു അലൈക്കും.